റബ്ബർ വില പുത്തൻ റെക്കോർഡുകൾ ഭേദിക്കുമ്പോൾ അത്ര കണ്ട് സന്തോഷത്തിലല്ല ഭൂരിഭാഗം കർഷകരും. തൊഴിലാളികളുടെ ക്ഷാമവും പുതുതലമുറയുടെ കാർഷിക മേഖലയോടുള്ള താൽപര്യക്കുറവുമാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. അവശ്യ സാധനങ്ങളുടെ വില വർധനവ് കണക്കാക്കുമ്പോൾ ഇപ്പോഴത്തെ റബ്ബർ വിലയിൽ കാര്യമില്ലെന്നാണ് പലരും പറയുന്നത്.
12 വർഷത്തിനു ശേഷമാണ് റബ്ബർ വില റെക്കോർഡിലെത്തിയത്. മുൻപ് 243 രൂപയായിരുന്നുവെങ്കിൽ ഇപ്പോൾ 255 രൂപ മുതൽ 275 രൂപ വരെ എത്തി. എന്നാൽ 12 വർഷം കൊണ്ട് 12 രൂപയുടെ വ്യത്യാസമുണ്ടാകുമ്പോൾ ജീവിത നിലവാരവും ചെലവും നൂറിരട്ടിയിലേറെ വർദ്ധിച്ചു. ഈ സാഹചര്യത്തിലാണ് വിലക്കയറ്റത്തിന്റെ നേട്ടം പൂർണ്ണമായും കർഷകർക്ക് ലഭിക്കില്ലെന്ന വാദം ശക്തമാവുന്നത്. വില 300 കടന്നാൽ മാത്രമേ നേട്ടമുള്ളൂവെന്നാണ് മലയോരത്തെ പരമ്പരാഗത റബ്ബർ കർഷകർ പറയുന്നത്. വില കുറഞ്ഞപ്പോൾ പലരും മരം വരെ മുറിച്ചു. വില കൂടിയത് കാരണം വലിയ നേട്ടമില്ലെന്നാണ് പുറഞ്ഞാണിയിലെ കർഷകനായ ദേവസ്യ പറയുന്നത്.
എല്ലാവരും മുറിച്ചും പറിച്ചും നശിപ്പിച്ചു കഴിഞ്ഞപ്പോൾ റബ്ബറിന് ഇച്ചിരി വില കൂടിയിരിക്കുകയാണ്. ആ വില നിലനിന്ന് നിൽക്കുകയാണെങ്കിൽ അടുത്ത സീസണിലെങ്കിലും പ്രതീക്ഷയോടുകൂടിയും താല്പര്യത്തോടു കൂടിയും ഉഷാറായി തന്നെ ഇത് നമ്മൾ അതിൻ്റെ ഫലമെടുക്കാൻ കഴിയും. ഇപ്പം തന്നെ വാസ്തവത്തിൽ വില കുറവെന്നുള്ള ഏക ചിന്തയും കൊണ്ട് അത് ഉൽപ്പാദനം ഉള്ളത് തന്നെ അത് ആക്കിപ്പെറുക്കി എടുക്കാൻ തന്നെ ജനം മടിക്കുകയാണ്. വേറെ എന്തെങ്കിലും കൊണ്ട് ജീവിക്കാമെന്ന് വെച്ചാൽ അത് സാധിക്കുന്നുമില്ല. മനുഷ്യനിങ്ങനെ ആകപ്പാടെ കഷ്ടത്തിലാണ്. പരമാർത്ഥതയോടെ പറഞ്ഞാൽ എങ്ങനെ വേണം, അതോ ഈ പഴയ കാലം പോലെയല്ല, ഇല്ലാത്ത രോഗങ്ങളില്ല. ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള രോഗമാണ് മുളച്ചുകൊണ്ടിരിക്കുന്നത്.
തോട്ടങ്ങളിൽ ടാപ്പിംഗ് പുനരാരംഭിക്കാനിരിക്കെ തൊഴിലാളികളെ കിട്ടാത്ത സാഹചര്യവുമുണ്ട്. റബ്ബർ ടാപ്പ് ചെയ്താലും ഉറയെടുത്ത് ഷീറ്റാക്കാൻ ആർക്കും താൽപര്യവുമില്ല. ഇതെല്ലാം ചെയ്യിക്കാനുള്ള കൂലി കണക്കുകൂട്ടുമ്പോൾ നിലവിലെ റബ്ബർ വില കൊണ്ട് കാര്യമായ ഗുണമില്ലാത്ത അവസ്ഥയാണ്. റബ്ബർ സ്ഥിരതാ ഫണ്ട് വർദ്ധിക്കാത്തതും പ്രധാന പ്രശ്നം തന്നെ. ചുരുക്കത്തിൽ റബ്ബർ വില ഉയർന്നിട്ടും മലയോര മേഖലയിലെ കർഷകർക്ക് കഷ്ടകാലമെന്നാണ് പൊതുവെയുള്ള കണക്കുകൂട്ടൽ. News bureau, Irikkur.